കുണ്ടന്നൂർ പുഴയിലും മത്സ്യക്കുരുതി. മരട് കുണ്ടന്നൂർ പുഴയിലും രാസമാലിന്യം കാണുന്ന മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നു. കുണ്ടന്നൂർ പുഴയിൽ മത്സ്യക്കൂട് കൃഷി നടത്തുന്ന സ്വയാശ്രയ മത്സ്യകൃഷി സംഘത്തിന്റെ ലക്ഷക്കണക്കിന് മത്സ്യങ്ങളാണ് ചത്തുപൊങ്ങുന്നത്. കൃഷി നടത്തുന്ന യുവാക്കൾക്ക് കണ്ടു നിൽക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. ഓക്സിജൻ കിട്ടാതെ മത്സ്യങ്ങൾ പുഴയിൽ പൊങ്ങി വരുന്നത് കുട്ടികൾ ചെറിയ വലകൾ കൊണ്ട് കോരിക്കൊണ്ടു പോകുന്ന കാഴ്ചയും കാണാൻ സാധിച്ചു. കുഫോസിന്റെയും കേരള ഫിഷറീസ് വകുപ്പിന്റെയും ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിച്ചു. വലിയ നഷ്ടമാണ് മത്സ്യക്കൂട് കൃഷിക്കാർക്ക് ഉണ്ടായിട്ടുള്ളത്. സർക്കാർ മത്സ്യക്കൂട് കൃഷി നടത്തുന്ന യുവാക്കൾക്കും പുഴയിൽ നിന്ന് മത്സ്യം പിടിച്ച് ഉപജീവനം നൽകുന്ന മത്സ്യത്തൊഴിലാളികൾക്കും നഷ്ടപരിഹാരം നൽകണമെന്ന് മരട് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാൻപറമ്പിലും പ്രതിപക്ഷ നേതാവ് CR ഷാനവാസും ആവശ്യപ്പെട്ടു.
മരട് നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇന്നലെ മുതലാണ് ഈ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പൊളിച്ചു കളഞ്ഞ HH ഫ്ലാറ്റിന്റെ സൈഡിലുള്ള കൂട് കൃഷി ഇന്നലെ ഒത്തിരി മത്സ്യങ്ങൾ ഇന്നലെ ചത്തു. അതുപോലെ തന്നെ ഇന്നും ബാക്കി ഉണ്ടായിരുന്നതെല്ലാം ഓക്സിജൻ കിട്ടാതെ പൊങ്ങി വരുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മരട് നഗരസഭ ഇവിടെ കുഫോസിനും അതുപോലെ ഫിഷറീസിലും വിവരമറിയിച്ച് അവിടുത്തെ ഉദ്യോഗസ്ഥർ വന്ന് ഇതിനെക്കുറിച്ച് വ്യക്തമായ പരിശോധന നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം അവരെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ നാളെ തന്നെ നഗരസഭയുടെയും ആരോഗ്യ വിഭാഗം ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ അന്വേഷണം നടത്തി അതിനുവേണ്ട നടപടികളിലേക്ക് പോകാൻ വേണ്ടിയാണ് നഗരസഭ തീരുമാനമെടുത്തിട്ടുള്ളത്.
ഞങ്ങൾ ഏകദേശം 5 വർഷമായിട്ട് നടത്തുന്ന ഫാമാണ്. പല ഘട്ടങ്ങളിലായിട്ട് ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഇപ്പം ഇത് വലിയൊരു നഷ്ടമാണ്. കാരണം തൊട്ടടുത്ത കൂട്ടിൽ മീൻ പൊങ്ങുമെന്ന് വിളിച്ച് പറഞ്ഞപ്പോഴേക്കുമാണ് ഇവിടെ വന്നത്. വന്ന് കാണുമ്പോൾ പുഴയിൽ മൊത്തം മത്സ്യങ്ങൾ മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ ശ്വാസം കിട്ടാണ്ട്. കൂട്ടിലേക്ക് എത്തിയപ്പോഴേക്കും അതിശോചനീയമായ കാഴ്ചയാണ്. മൊത്തത്തിൽ മീൻ കുഞ്ഞുങ്ങൾ തൊട്ട് വലുതുവരെയുള്ള എല്ലാ മീനുകളും ശ്വാസം കിട്ടാണ്ട് പിടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാത്രി കഴിഞ്ഞ് പോകില്ല ഇതെന്നുള്ളൊരു ഉറപ്പാണ്. കാരണം അതേപോലത്തെ ഒരു അവസ്ഥയിലാണ് എല്ലാം നിൽക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾക്ക് ഇതുപോലെ തന്നെ ഞങ്ങളുടെ കൂട്ടിൽ ഏകദേശം ഒരു 1 ലക്ഷം രൂപയോളം വിലയുള്ള മീനുകൾ നഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ അത് ഞങ്ങൾ ഫിഷറീസിൽ അറിയിക്കുകയും അവരെ നടപടിയെടുക്കാമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഇതിപ്പോൾ എല്ലാ കൂട് 10ഓളം കൂടുകളിലും ഒരുമിച്ചാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഏകദേശം ഞങ്ങൾക്ക് ഒരു കൂട്ടിൽ മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാൻ വേണ്ടി മാത്രം 1 ലക്ഷം രൂപയുടെ കുഞ്ഞുങ്ങളാണ്. കാളാഞ്ചി കുഞ്ഞുങ്ങളൊക്കെ ഒരു കുഞ്ഞിന് 50 രൂപ വില കൊടുത്താണ് ഞങ്ങൾ മേടിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ചത്തുകൊണ്ടിരിക്കുന്ന 1.5 കിലോ വരെ, 1 കിലോ തൊട്ട് 1.5 കിലോ വരെയുള്ള കാളാഞ്ചികളും അതുപോലെ തന്നെ വിൽപ്പനക്കായിരിക്കുന്ന കരിമീനും ഒക്കെയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളിത് ഏത് രീതിയിൽ കൈകാര്യം ചെയ്യുമെന്ന് അറിയില്ല. ഫിഷറീസിൽ നിന്ന് ആൾക്കാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവരെത്തിയിട്ടില്ല. മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള ആൾക്കാർ വന്ന് കാര്യങ്ങളെല്ലാം കണ്ടുപോയിട്ടുണ്ട്. ഇതാണ് പറയാനുള്ളത്. ഒരുപാട് നഷ്ടം സഹിക്കേണ്ടി വരുന്നുണ്ട്. കാരണം ഇത് തുടങ്ങിയതിന് ശേഷം ഇതുവരെ ഞങ്ങൾക്ക് കാര്യമായിട്ടുള്ള വരുമാനം ഇതിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഇടുന്നത് തന്നെയാണ് പലപ്പോഴും വിളവെടുക്കുന്നത്. ഇപ്പോൾ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഞങ്ങളിത് ലോണിലാണ് ഞങ്ങളിത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഏത് അവസ്ഥയിലോട്ട് എത്തുമെന്ന് ഞങ്ങൾക്കറിയില്ല. ഇതിൻ്റെ അധികാരികൾ ഇത് കണ്ട് ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുമെന്ന് വിശ്വസിക്കുന്നു.
മരട് നഗരസഭയിൽ വിവിധ പ്രദേശങ്ങളിലുള്ള ചെറുപ്പക്കാരും അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള കൂട്ടായ്മകളും ഇവിടെ കുണ്ടന്നൂർ, അതുപോലെ തന്നെ ഈ കായലുകളിലെല്ലാം ഇതുപോലുള്ള കൂട് മത്സ്യകൃഷി നടത്തി വിജയകരമായി നടത്തിപ്പോരുന്ന ഒരുപാട് കൂട്ടായ്മകളുണ്ട്. അവരുടെ എല്ലാം തലയിലിടിത്തി വീഴുന്നത് പോലുള്ള ഒരു നടപടിയാണ് ഈ രാസമാലിന്യങ്ങൾ കായലൊഴുക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ലക്ഷക്കണക്കിന് രൂപ വിവിധ ബാങ്കുകളിൽ നിന്നും വായ്പയെടുത്ത് കടം വാങ്ങിയൊക്കെയാണ് പല സംഘങ്ങളും ഇങ്ങനെ കൂടു മത്സ്യകൃഷി നടത്തിയിട്ടുള്ളത്. മരട് നഗരസഭ അനുമതിയോടുകൂടി തന്നെയാണ് മരടിൻ്റെ വിവിധ കായലുകളിൽ ഇങ്ങനെ കൂടു മത്സ്യകൃഷി ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒരു വരുമാനം കണ്ടുകൊണ്ട് ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നമ്മുടെ അയൽക്കൂട്ടങ്ങളും അതുപോലെ തന്നെ പുരുഷ സ്വാശ്രയ സംഘങ്ങളുമെല്ലാം മുൻകൈ എടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ കൂട് മത്സ്യകൃഷി സംഘടിപ്പിച്ച് പോരുന്നത്. അതിന് എല്ലാ നിലക്കുമുള്ള പ്രോത്സാഹനമാണ് ഗവൺമെൻറ്റും ഒക്കെ നൽകിപ്പോരുന്നത്. പക്ഷേ അങ്ങനെ സംഘടിപ്പിച്ച് പോരുന്നതിനിടയിൽ നമ്മുടെ ജില്ലയിലെ തന്നെ വിവിധ വ്യവസായശാലകളിൽ നിന്നും വന്നിട്ടുള്ള മാലിന്യമാണ് ഇങ്ങനെ കൂട്ട മത്സ്യക്കുരുതി നടത്തുവാനിടയായിട്ടുള്ളത്. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് ഗവൺമെൻറ് ഇപ്പോൾ തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ പ്രഖ്യാപനത്തിന് ശേഷമാണ് മരടിലെ ഉൾപ്പെടെയുള്ള കൂട് മത്സ്യകൃഷിക്ക് ഇതുപോലുള്ള വലിയ നാശനഷ്ടം സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഗവൺമെൻറ് നടത്തുന്ന അന്വേഷണത്തിൽ ഈ മരട് മുനിസിപ്പൽ പ്രദേശത്തെ കൂട് മത്സ്യ കർഷകർ നേരിടുന്ന, അവരിപ്പോൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അന്വേഷണം വിപുലപ്പെടുത്തിക്കൊണ്ടുള്ള നടപടി സ്വീകരിച്ചുകൊണ്ട് ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങൾക്കെതിരായി കർശനമായ തക്കതായ നടപടി സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ ഇവർക്ക് ന്യായമായ നഷ്ടപരിഹാരം കൊടുക്കുവാനും ഗവൺമെൻറ് തയ്യാറാകണമെന്നാണ് എനിക്കിതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
Stylish.